അനുദിന വിശുദ്ധീകരണത്തിനായി അവന്റെ ശരീരവും രക്തവും നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് പുതിയ നിയമത്തിലെ ഇസ്രായേലായ നമ്മളും പഴയ നിയമ ഇസ്രായേൽ ജനതയും തമ്മിലുള്ള വ്യത്യാസം. അവർക്ക് അതാത് സമയത്താണ് ദൈവത്തിന്റെ പരിപാലനം അനുഭവിച്ചതെങ്കിൽ, വെള്ളമില്ലാതെ വലഞ്ഞപ്പോ അപ്പൊ പാറമേലടിച്ച് വെള്ളം നൽകിയെങ്കിൽ, ഭക്ഷണമില്ലാതെ കരഞ്ഞപ്പോ അപ്പോൾ തന്നെ ഏഹ്, സ്വർഗത്തിൽ നിന്നും മന്നയഴിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തെങ്കിൽ, ഇറച്ചിക്ക് വേണ്ടി ദാഹിച്ചപ്പോ കാടപ്പക്ഷിയെ കൊടുത്തെങ്കിൽ, ഇങ്ങനെ ഏഹ്, ചെങ്കടലിന്റെ മുമ്പിൽ നിന്നപ്പോൾ അതിനെ വിഭജിച്ചെങ്കിൽ, സ്വർഗീയ കാനാൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന പുതിയ നിയമത്തിന്റെ ഇസ്രായേലായ നമുക്ക് സ്വർഗം ഓൾറെഡി നൽകപ്പെട്ടതാണ്. ഒന്ന് കഴിഞ്ഞു. യേശുക്രിസ്തുവിലൂടെ ആദ്യ മാതാപിതാക്കൾ അടച്ചു കളഞ്ഞത് യേശുക്രിസ്തുവിലൂടെ തുറക്കപ്പെട്ട് കഴിഞ്ഞു. സ്വർഗം നമ്മുടെ മുമ്പിൽ തുറന്നിരിക്കുകയാണ്. അല്ലേലു. ഇനി അതിനകത്ത് പ്രവേശിക്കണോ വേണ്ടെന്നുള്ളത് നമ്മുടെ തീരുമാനം. നിനക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഓഹരിയായി ഞാൻ കാനാൻ ദേശം നൽകും നൽകും. തന്നിട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പ്രശ്നമാണ്, തമ്പുരാന്റെ പ്രശ്നമാണ്. അതിന് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടോ പരാതി പറഞ്ഞിട്ടോ കാര്യമില്ല. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ നമുക്ക് നരകം തെരഞ്ഞെടുത്ത് ജീവിക്കാം, നരകതുല്യമായി ജീവിക്കാം, മറ്റുള്ളവർക്ക് നരകം നൽകി ജീവിക്കാം, ഇതൊക്കെ പറ്റും അല്ലേ? ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്താം. സ്വർഗതുല്യമായ അനുഭവത്തില് സ്വർഗീയ സമ്മാനം അനുഭവിച്ചവരെ പോലെ ജീവിക്കാം. മറ്റുള്ളവർക്ക് സ്വർഗം സമ്മാനിക്കുന്ന നിലപാടുകളും അതുപോലുള്ള ജീവിത സാഹചര്യങ്ങളും നമുക്ക് നൽകാം. സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലൊക്കെ ഇരുന്ന് ശാന്തമായിട്ടിരുന്ന് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ, നമ്മുടെ യാത്ര സ്വർഗീയ കാനാനിൽ എത്താതെ പോകൂ എന്ന് ആത്മശോധന ചെയ്യുന്നല്ല. നാൽപ്പത് വർഷക്കാലം ഒരു ജനത്തെ നയിച്ചിട്ട് ഏഹ്, നെബോ മലമുകളിൽ അവിടെ കയറ്റി നിർത്തിയിട്ട് കാനാൻ ദേശം മുഴുവനും ഉറ്റുനോക്കാൻ മോശയ്ക്ക് കർത്താവ് അനുവാദം കൊടുത്തു. പക്ഷെ മോശയെ കർത്താവ് കാനാൻ ദേശത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. ഇതല്ലേ ഏറ്റവും വലിയ ഭാരം, ഇതല്ലേ ഏറ്റവും വലിയ വേദന. ഒരായുസ് മുഴുവൻ അധ്വാനിച്ചിട്ട് എന്തിനു വേണ്ടി അധ്വാനിച്ചതോ അവിടെ എത്താതെ പോയാലോ? ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടിട്ട്, ഒരായുസ് മുഴുവൻ പ്രാർത്ഥനയും പരിത്യാഗവും കണ്ണുനീരും വേദനയും വിശുദ്ധ ജീവിതത്തിന്റെ സഹനങ്ങളൊക്കെയായി മുന്നോട്ട് പോയിട്ട് സ്വർഗീയ കാനാൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യാൻ തീരുമാനമെടുത്തിട്ട് അവിടെ ചെല്ലുമ്പോ അത് എനിക്ക് നിനക്കുമായി കൊട്ടിയടയ്ക്കപ്പെടുമ്പോ, നിഷേധിക്കപ്പെടുമ്പോ അതല്ലേ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാരവും വേദനയും. ആലോചിച്ച് നോക്ക്. നാൽപ്പത് വർഷക്കാലം ഈ പറയുന്ന പത്ത് പതിമൂന്ന് ലക്ഷത്തിലധികം വരുന്ന ജനത്തെ അവരുടെ തെറിയും കേട്ട് കുത്തുവാക്കുകളും കേട്ട് പരിഹാസവും ഇങ്ങനെ പരിഭവങ്ങളും കേട്ട് ഈ കാനാൻ ദേശത്തെത്തിയപ്പോ അല്ലെ, ഇനി ജോർദാൻ കടന്നാ മതി, ആ ജോർദാൻ അപ്പുറത്ത് കടന്ന കാനാൻ ദേശമാണ്. അവിടെ കൊണ്ടുവന്നിട്ട് മോശയെ നെബോ മലയിൽ കയറ്റി നിർത്തി കാനാൻ ദേശം ഉറ്റുനോക്കാൻ. അത് കഴിഞ്ഞിട്ട് അവിടെ തീരുവാ.
കടത്തിയില്ല. എന്തോരം വേദന മോശ, അല്ലേ? ഒരു മാനുഷികമായിട്ട് വെറുതെ ചിന്തിച്ച എന്തോരം സങ്കടം, എന്തോരം നൊമ്പരം മോശ കടന്നു പോയിട്ടുണ്ടാകണം നമ്മൾ ചിന്തിച്ചു. പക്ഷെ ഒരു മോശ അങ്ങനെ എടുത്തിട്ടുണ്ടാകണം നിർബന്ധമൊന്നുമില്ല. ആത്മീയമായിട്ടും ദൈവസ്നേഹത്തിലും കർത്താവിന്റെ മുഖം ദർശിച്ച മോശ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടാകുന്നില്ല. മോശ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകാം, നമുക്കാർക്കും ദൈവം നിയോഗിച്ചിരിക്കുന്ന നിയോഗങ്ങൾക്കപ്പുറം പോകാൻ പറ്റില്ല, നമുക്ക് പറ്റില്ല. അത് നമ്മൾ എന്നും തിരിച്ചറിയണം. ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന ചില ജീവിത നിയോഗങ്ങളുണ്ട്, അതിനപ്പുറം നമുക്ക് പോകാൻ പറ്റില്ല. ദൈവം നമുക്കായി നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന ചില നിയോഗങ്ങളുണ്ട്, അതിനപ്പുറം പോകാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. അപ്പൊ മോശയ്ക്ക് തമ്പുരാൻ കൃത്യമായ ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് കാനാൻ ദേശത്തിന്റെ ആ പടിവാതിക്കലെത്തിയിട്ട് മോശ അവിടെ വെച്ച് അവസാനിപ്പിക്കുക. പിന്നെ ജോഷുവയാണ് ജനത്തെ ജോർദാൻ നദി കടക്കാൻ സഹായിക്കുന്നത്. ഇങ്ങോട്ടൊന്ന് ആലോചിച്ചു നോക്കിയേ. വെറുതെ ഒന്ന് ആലോചിക്കുമ്പോ തന്നെ നമുക്ക് വലിയ ഭാരം തോന്നി, എന്താ കർത്താവ് നീ ഇങ്ങനെ ചെയ്തേ?